നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗർഭഭാഗവതത്തിലെ ദുർവാസാവ് മഹർഷിയെ പറ്റിയിട്ടുള്ള കഥയാണ് ഇന്ന് പറയുന്നത്. മായാമോഹിതനായ ദുർവാസാവ്. ഒരിക്കൽ ശ്രീകൃഷ്ണ ദർശനത്തിനായി ദുർവാസാവ് മഹർഷി വൃന്ദാവനത്തിൽ ചെന്നു. കാളിന്ദിയുടെ വിശാലമായ മനോഹരമായ മണൽത്തട്ടിൽ കൃഷ്ണനും കൂട്ടുകാരും കളിക്കുന്നത് മഹർഷി കണ്ടു. ദേഹം മുഴുവൻ പൊടി പുരണ്ട് മയിൽപീലി ചൂടിയ മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് ദിഗംബരനായി മറ്റു ഗോപകുമാരന്മാരുമൊത്ത് കളിക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് ദുർവാസാവ് മഹർഷി കണ്ടത്. അദ്ദേഹം വിസ്മയഭരിതനായി അവിടെയിരുന്നു ചിന്തിച്ചു, ഇത് ശ്രീകൃഷ്ണ ഭഗവാനാകാൻ തരമില്ല. ഈ കുട്ടി നന്ദഗോപന്റെ പുത്രൻ മാത്രമാണ്. കണ്ണൻ ഇത് മനസ്സിലാക്കി പെട്ടെന്ന് ചിന്തയിൽ മുഴുകിയ മഹർഷിയുടെ മടിയിൽ ഓടി വന്ന് കയറിയിരുന്നു. എന്നിട്ട് മുനിയുടെ മുഖത്ത് നോക്കി ഒന്നുറക്കെ ചിരിച്ചു. സംശയമെല്ലാം ഞാനിപ്പോൾ തീർത്തു തരാം എന്ന മട്ടിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ശ്വാസത്തോടു കൂടി മഹർഷി ശ്രീകൃഷ്ണന്റെ മൂക്കിനുള്ളിലേക്ക് കയറിപ്പോയി. ഇനിയല്ലേ പൂരം. തന്റെ മായ കൊണ്ട് പരിഭ്രമിപ്പിക്കാൻ തന്നെ കണ്ണൻ തീരുമാനിച്ചു. മൂക്കിനുള്ളിൽ പോയ മുനി അവിടെ വിജനമായ വനത്തോടു കൂടിയ ഒരു ലോകം കണ്ടു. വിജനതയിൽ പരിഭ്രാന്തനായി നടക്കുന്ന മഹർഷിയെ ഒരു പെരുമ്പാമ്പ് വിഴുങ്ങി. ആ പെരുമ്പാമ്പിന്റെ വയറ്റിനുള്ളിൽ പല ലോകങ്ങൾ, ഗുഹകൾ, ദ്വീപുകൾ എന്നിവ മഹർഷിക്ക് കാണാനായി. പിന്നീട് ഒരു പർവ്വതത്തിനു മുകളിൽ കയറി അദ്ദേഹം തപസ്സു തുടങ്ങി. അനേക വർഷങ്ങൾക്കു ശേഷം മഹാപ്രളയം വന്ന് ഭൂമി സമുദ്രത്തിൽ ആണ്ടുപോയി. ഒപ്പം മഹർഷിയും പർവ്വതവും മുങ്ങി. യുഗങ്ങളോളം വെള്ളത്തിൽ കിടന്നുലഞ്ഞ ദുർവാസാവിന് ഒന്നും തന്നെ ഓർമ്മയില്ലാണ്ടായി. പിന്നീട് വേറൊരു ബ്രഹ്മാണ്ടം കണ്ടു. അവിടെയും ഒരു പർവ്വതത്തിന് മുകളിൽ കയറി അദ്ദേഹം തപസ്സു തുടങ്ങി. നാലു പുറവും വെള്ളം തന്നെ. അങ്ങനെയിരിക്കെ വളരെ അകലെയായി അദ്ദേഹം ഒരു തീരപ്രദേശം കണ്ടു. നീന്തി കരയ്ക്കെത്തിയപ്പോൾ മഹർഷിക്ക് വൃന്ദാവനവും യമുനാപുരിയും മറ്റും ദൃശ്യമായി. അവിടെ ശ്രീകൃഷ്ണ ഭഗവാനെയും ദുർവാസാവ് കണ്ടു. അദ്ദേഹം കൃഷ്ണനെ സ്തുതിച്ചു. പ്രസന്നനായ ഭഗവാൻ ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ മഹർഷി ഭഗവാന്റെ മൂക്കിൽ നിന്നും പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ താൻ പഴയപടി യമുനയുടെ തീരത്തിരിക്കുന്നതായും ചേറണിഞ്ഞ ദിഗംബരനായ കൃഷ്ണൻ ഇരിക്കുന്നതായും ദുർവാസാവിനെ കാണുമാറായി. പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് നന്ദനന്ദനൻ എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം തൊഴുകൈകളോടെ ഭഗവാനെ സ്തുതിച്ചു. എല്ലാം ഒരു മായാജാലം. ആ മായയിൽ വലഞ്ഞ ദുർവാസാവിനെയും നമ്മൾ കണ്ടു. എല്ലാം അറിയുന്ന തപസ്വിയായിട്ടും താൻ താനല്ലെന്ന് സംശയിച്ച ദുർവാസാവിനെ തന്റെ മായയിൽ കൂടി ഒന്ന് മോഹിപ്പിച്ചു സത്യമറിയിക്കാമെന്ന് ഭഗവാൻ കരുതിയിരിക്കാം. കുട്ടിയല്ലേ, അങ്ങനെ നിസ്സാരമായി തന്നെ കരുതേണ്ട എന്ന ജ്ഞാനവും ഭഗവാൻ മഹർഷിക്ക് നൽകിയതാണ്. ഭഗവാന്റെ ലീലകളും മായാപ്രകടനവും ഇവിടെ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.